നാഗശ്രീ കന്യാക്കന്മാരായിട്ടുള്ള അവരുടെ നോൽപ്പെടുത്തിട്ടുള്ള കുട്ടികൾ, ഇതിപ്പോ ഈ ഭാഗങ്ങളിലേക്കാണ് കുട്ടികൾ, മുതിർന്ന ആളുകളെ ഇരുത്തുന്നതാണ്. ബാക്കിയുള്ള പല സ്ഥലങ്ങളിലും മുതിർന്ന ആളുകളും വയസ്സായിട്ടുള്ള ആളുകളും ഒക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അവരെ ആ നാഗശ്രീ കന്യാക്കന്മാരായിട്ടുള്ള, അതെന്താണ് മുതിർന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോന്നും നാഗശ്രീ കന്യാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനത കദ്രു എന്നുള്ള സങ്കല്പത്തിലാണ്. വിനത കദ്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗങ്ങളുടെ അമ്മമാരാണ്. അമ്മമാര് എന്ന് എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് അവര്. എന്തുകൊണ്ടാണ് കന്യാക്കന്മാര് എന്ന് പറയുന്നത് അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ വിനതയും കദ്രു പ്രസവിച്ചിട്ടില്ല. അവര് മുട്ട ദാനം, അവര് വരം കിട്ടിയ മുട്ട വിരിഞ്ഞാണ് അവർക്ക് മക്കളുണ്ടായത്. അതുകൊണ്ടാണ് വിനതയും കദ്രു അമ്മമാരായിട്ടും അവരെ നാഗശ്രീ കന്യാക്കന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മമാരുടെ സങ്കല്പത്തിലുള്ള രണ്ട് സ്ത്രീകളെ കളത്തിലിരുത്തി എത്ര നമ്മൾ ചിത്രപീഠങ്ങളുണ്ടോ അതിൻ്റെയൊക്കെ കണക്കനുസരിച്ചിട്ടും ഇതിനൊക്കെ അനുസരിച്ചിട്ടൊക്കെയാണ് ഇരുത്തുന്നതും ചെയ്യുന്നതൊക്കെ പല സ്ഥലങ്ങളിലും. അതൊക്കെ ഓരോ ദേശ ആരാധനയും ദേശത്തിന്റെയും അവിടുത്തെ കാവിന്റെയും ഒക്കെ ഇത് അനുസരിച്ചുണ്ടാവും. അപ്പൊ അതിനെ ഓരോന്നിനെ കുറിച്ചും കുറെ ഒരുപാടുണ്ട്. അപ്പൊ അതൊക്കെ വിട്ടുപോകണം. അങ്ങനെ അവരെ സങ്കല്പിച്ച് കളത്തിലിരുത്തിയതിനു ശേഷം കൊട്ടിപ്പാടി വിളിക്കുന്ന സമയത്ത് ഈ നാഗദർശനം ഉണ്ടാവുന്ന കുട്ടികൾ ആടി കളം മായ്ക്കുന്നത് കണ്ട് ഇവിടെയുള്ള നാഗങ്ങൾ സന്തോഷിക്കുകയും അതിന്റെ ഫലമായിട്ട് ആ നാഗങ്ങളുടെ സന്തോഷത്തിന്റെ നമ്മളെ തലമുറയിൽപ്പെട്ട ആളുകളുടെ ആ അവര് സന്തോഷിപ്പിച്ചു കൊടുക്കുന്നതിന്റെ ഫലമായിട്ട് ആ തറവാടും ആ ക്ഷേത്രം അല്ലെങ്കിൽ ആ നാഗക്ഷേത്രം അവിടെയുള്ള പ്രാർത്ഥനക്കാർക്കും അവിടെയുള്ള നാലാം ആയിരിക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആകെ മൊത്തം ഒരു ഉദ്ദേശം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ബാക്കി രണ്ടു ദിവസം ഇവിടെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഓരോ കാര്യങ്ങളെ കുറിച്ച് എനിക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. തെറ്റുകുറ്റങ്ങൾ.